ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട സ്വലാത്തുകളും അതിന്റെ ഫലങ്ങളുമാണ് പറയുന്നത്. നമ്മൾ സ്വലാത്ത് ചെല്ലുമ്പോൾ എങ്ങനെ ചൊല്ലിയാലും സ്വലാത്ത് സ്വീകരിക്കപ്പെടും. എന്നാലും നല്ല മനസാന്നിധ്യത്തോടും ഭക്തിയോടും കൂടി സ്വലാത്ത് ചെല്ലണം. സ്വലാത്തിന്റെ സ്വീകാര്യതയ്ക്ക് ഇവ രണ്ടും അനിവാര്യമാണ്. അതുപോലെ സ്വലാത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമത്തിനു മുമ്പ് സയ്യിദ് എന്ന പദം ചേർക്കലും കുടുംബത്തെയും സ്വഹാബത്തിനെയും ഉൾപ്പെടുത്തലും ആവശ്യമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശിഷ്ട നാമമായ മുഹമ്മദ് തന്നെ ഉപയോഗിക്കുക. അള്ളാഹുവിന്റെ ഏതെങ്കിലും ഒരു നാമം വിളിച്ചുകൊണ്ടാവുക എന്നതും അതിന്റെ ഒരു മര്യാദയാണ്. അതുപോലെ നമ്മൾ സ്വലാത്ത് ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മനസാന്നിധ്യവും ഭക്തിയും എത്രയുണ്ടോ അത്ര കണ്ട് കൂലിയും വർദ്ധിക്കും. മനസാന്നിധ്യവും പ്രവാചക സ്നേഹവും പ്രതിഫല പ്രതീക്ഷയും സമ്മേളിച്ചാൽ സ്വലാത്തിന് പൂർണ്ണത കൈവരിക്കും. അതുപോലെ മനസാന്നിധ്യവും ഭക്തിയുമില്ലാതെ അശ്രദ്ധയോടെ സ്വലാത്ത് ചൊല്ലിയാലും ഫലം ലഭ്യമാകും. കൂടാതെ മലക്കുകളുടെ പ്രാർത്ഥന, ഇസ്തിഗ്ഫാർ തുടങ്ങിയ പർവ്വത സമാനമായ പ്രതിഫലങ്ങളും അവന് നൽകപ്പെടും. ഭക്തിപൂർവം ചൊല്ലിയാൽ അതിന്റെ പ്രതിഫലം എത്രയാണെന്ന് അള്ളാഹുവിന് മാത്രമേ അറിയാൻ കഴിയൂ. അപ്പോൾ സ്വലാത്തിനെ കുറിച്ച് ഏകദേശം ഒരു വിവരം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് അതിൽ പ്രധാനപ്പെട്ട രണ്ട് സ്വലാത്തുകളാണ്. സ്വലാത്തുൽ ഇബ്രാഹിമിയ, സ്വലാത്തുൻ നാരിയ. ഇതെല്ലാവർക്കും പരിചിതമായിരിക്കും. എന്നാലും നമ്മൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ആ സ്വലാത്തും സ്വലാത്തിന്റെ ഫലങ്ങളും ഒന്ന് പറയാണ്. ആദ്യം തന്നെ ഇബ്രാഹിമിയ സ്വലാത്ത്. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ സയ്യിദിന ഇബ്രാഹിമ വഅലാ ആലി സയ്യിദിന ഇബ്രാഹിമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ സയ്യിദിന ഇബ്രാഹിമ വഅലാ ആലി സയ്യിദിന ഇബ്രാഹിമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. സ്വലാത്തുകളിൽ അതിവിശിഷ്ടമായത് നിരവധി ഹദീസുകളിൽ വന്ന ഇബ്രാഹിമിയ സ്വലാത്താണ്. ചുരുങ്ങിയ വ്യത്യാസങ്ങളോടെ 40-ൽ പരം രൂപത്തിൽ ഇത് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സ്വലാത്ത് കൊണ്ടുള്ള ഫലം വളരെ വലുതാണ്. തിങ്കളാഴ്ചയോ വെള്ളിയാഴ്ചയോ രാവിൽ ഇത് 1000 തവണ ചൊല്ലിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ ദർശിക്കാവുന്നതാണ്. നബി തങ്ങളെ സ്വപ്നത്തിലെങ്കിലും കാണിക്കണേ എന്ന് ദുആ ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർ തിങ്കളാഴ്ച രാവോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവോ 1000 തവണ സലാത്തുൽ ഇബ്രാഹിമിയ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് നബി തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയും. ഇനി നമുക്ക് നാരിയത്ത് സ്വലാത്ത് നോക്കാം. നാരിയത്ത് സ്വലാത്ത് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. നാരിയത്ത് സ്വലാത്ത് പതിവാക്കിയാൽ ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. എല്ലാ ഉദ്ദേശങ്ങളും നീങ്ങിക്കിട്ടും. എല്ലാ ദിവസവും 41 തവണയോ അല്ലെങ്കിൽ 100 തവണയോ അതിലധികമോ പ്രാവശ്യം പതിവാക്കിയാൽ പ്രയാസങ്ങൾ അകലുകയും അപകടം തട്ടപ്പെടുകയും ഐശ്വര്യം വർദ്ധിക്കുകയും നന്മയുടെ വാതായനങ്ങൾ തുറക്കപ്പെടുകയും ചെയ്യുന്നു.
കൂടാതെ ആത്മരഹസ്യ പ്രശോഭിതവും പ്രാർത്ഥനാ സ്വീകാര്യവും മനോവ്യഥകൾക്ക് പരിഹാരവുമാണ്. അതുപോലെ എല്ലാ നിസ്കാരത്തിന് ശേഷവും 11 തവണ ഈ സ്വലാത്ത് പതിവാക്കിയാൽ ഭക്ഷണത്തിൽ വിശാലതയും ഉന്നത സ്ഥാനവും ഐശ്വര്യപൂർണമായ അധികാരവും കൈവരുന്നതാണ്. ഇനി നമുക്ക് നാരിയത്തു സ്വലാത്തൊന്ന് ചൊല്ലി നോക്കാം. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബു വതുഖ്ലാ ബിഹിൽ ലവാഹിജു വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഹവാതിം വയസ്തസ്കൽ അമാമു ബിവജിഹിൽ കരീം വഅലാ ആലിഹി വസ്വഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഇതാണ് നാരിയത്ത് സ്വലാത്ത്. അപ്പോൾ നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും വെച്ചിട്ട് നമ്മൾ നാരിയത്ത് സ്വലാത്ത് ചെല്ലുക, അള്ളാഹു സ്വീകരിക്കപ്പെടും. അതുപോലെ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും തുടർച്ചയായി ചെല്ലുമ്പോഴേ അതിന്റെ പ്രതിഫലം ഉണ്ടാവുള്ളൂ. അതുപോലെ സ്വലാത്ത് എങ്ങനെ ചൊല്ലിയാലും പ്രതിഫലമാണ്. എന്നാലും നല്ല മനസാന്നിധ്യത്തോടും ഭക്തിയോടും കൂടി ചെല്ലുക, അതിന്റെ പ്രതിഫലം പെട്ടെന്ന് തന്നെ കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും വെച്ചിട്ട് സ്വലാത്ത് ചെല്ലുക, ഇൻഷാ അള്ളാഹ് പൂർത്തീകരിക്കപ്പെടും. എല്ലാവരുടെ ദുആവും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അപ്പോൾ മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാം.